അസ്സലാമു അലൈക്കും അസ്സാമലൈക്കും കുറിച്ച് ഒന്ന് സംശയ മൊത്തമായിട്ടൊന്ന് വിശദീകരിച്ചാല് ഉപകാരപ്പെടും പിന്നെ ഈ മൊബൈൽ റീചാർജ് ക്രെഡിറ്റ് ലോൺ ചെയ്യൂലെ നമ്മള് ലോൺ എടുക്കൂല ചില സമയത്ത് അതിന്റെ മസല എങ്ങനെ വരിക മറ്റൊന്ന് നമ്മളെ പിന്നെ സ്ഥലത്തിന്റെ ആധാരം പണയം വെച്ച് വീട് പണിക്കൊക്കെ കാശ് എടുക്കുന്നത് തെറ്റാണോ ബാങ്കുമായിട്ടുള്ള എല്ലാ ഇടപാടുകളും പ്രശ്നമുണ്ടോ അതോ അത്യാവശ്യമുള്ളതൊക്കെ ചെയ്യാൻ പറ്റുമോ മൊത്തത്തിൽ ഒന്ന് വിശദീകരിച്ചാല് വളരെ ഉപകാരമായിരിക്കും അസ്സലാമു അലൈക്കുലൈക്കുറകാത്ത ഒരു മാന്യ സഹോദരൻ പലിശയെ കുറിച്ച് ഒരുപാട് സംശയമുണ്ട് എന്നാണ് പറയുന്നത് ഏതായാലും അള്ളാഹു താല നിഷിദ്ധമാക്കിയ മഹാ കുറ്റമാകുന്നു പലിശ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബക്റ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാം ആയത്തിലും സൂറത്തുൽ ബക്റ ഇരുന്നൂറ്റി എഴുപത്തി ആറാം ആയത്തിലും സൂറത്തുൽ ബക്റ ഇരുന്നൂറ്റി എഴുപത്തി എട്ടിലും സൂറത്ത് ആലി ഇമ്രാൻ നൂറ്റി മുപ്പതിലും സൂറത്തു നിസാദ് നൂറ്റി അറുപത്തി ഒന്നിലും പടച്ച തമ്പുരാൻ വിശുദ്ധമായ ഖുർആാനിലൂടെ അതിൻ്റെ അപകടാവസ്ഥ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട് മാത്രമല്ല ഇമാം മുസ്ലിം റലിഅള്ളാഹുഅലു നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറാം നമ്പറായി ഉദ്ധരിക്കുന്ന സ്വഹ്യയായ ഹദീത്തിൽ അബ്ദുല്ലാബിൻ റലിയു അനഹുമാ എന്നിവരെ തൊട്ട് അലൈഹി സോല്ലാസ്ലം തങ്ങൾ പറഞ്ഞതായി ലാന അലൈഹി വ കാണാ ലാനൂർഹിസ് നിഷിദ്ധമാക്കിയ പലിശനെ വാങ്ങുന്നവരും കൊടുക്കുന്നവരും തിന്നുന്നവരും തീറ്റിക്കുന്നവരും എഴുതുന്നവരും സഹായിക്കുന്നവരും എല്ലാരെയും ശപിച്ചതായിട്ട് നമുക്ക് കാണാം ഏതായാലും അള്ളാഹും റസൂലും ശപിച്ച ഒരു മഹാ കുറ്റമാകുന്നു വമ്പിച്ച ഒരു തെറ്റാകുന്നു പലിശ എന്നുള്ളതിൽ സംശയമില്ല ഈ പലിശ തന്നെ റിബൽ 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 എന്ന് വ്യത്യസ്തമായ ഇനങ്ങളും വകുപ്പുകളും ഉണ്ട് ഇതെല്ലാം പേജുകളിലും മഹാന്മാരായ വളരെ വ്യക്തമായി നമുക്ക് യുരിച്ചു തന്നിട്ടുമുണ്ട് ഇത് എല്ലാം കൂടി ഒന്ന് ക്ലിപ്പിൽ വിശദീകരിക്കുക അസാധ്യമാണെന്ന് എൻ്റെ ചോദ്യകർത്താവായ സഹോദരനെ തന്നെ അറിയാലോ ഏതായാലും അള്ളാഹു നിഷിദ്ധമാക്കിയതായ പലിശ അത് ഇൻഷുറൻസ് എന്ന പേരിലോ വണ്ടി കച്ചവടം എന്ന പേരിലോ മറ്റു കച്ചവടങ്ങളിലോ ഏതു ഇടപാടുകളിലോ ഏതു വിധേനയാവട്ടെ അള്ളാഹു നിഷിദ്ധമാക്കിയ അരറിബ എന്ന പലിശ വന്നാൽ അത് മഹാ അപകടമാകുന്നു മഹാ തെറ്റുകുറ്റങ്ങളാകുന്നു ആ അള്ളാഹു നിഷിദ്ധമാക്കിയ മേൽപുറയപ്പെട്ടതുപോലെയുള്ള ആ അരീബ വരാത്ത വിധമാണെങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നതിലോ അല്ലെങ്കിൽ മറ്റു മതിലോ അത് വരുന്നുണ്ടോ എന്ന് ചിന്തിക്കുക അത് വരുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എനിക്ക് വിശദമായി പഠിക്കാൻ അറിഞ്ഞുകൂടാ എന്താണത് എന്നറിയില്ല നിങ്ങൾ ഈ പറഞ്ഞ ഇൻഷുറൻസ് ആയാലും ക്രെഡിറ്റ് കാർഡായാലും അതിൻ്റെ എന്താണ് അതിൻ്റെ യഥാർത്ഥ അവസ്ഥ എന്ന് അറിഞ്ഞുകൂടാ അല്ലാതെ നിഷിദ്ധമാക്കിയ പലിശ വരുന്നുണ്ടെങ്കിൽ ഒരു സംശയവും അതെല്ലാം നിഷിദ്ധം തന്നെയാണ് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഈ അവസരം ഉണർത്തുന്നുള്ളൂ ഞാൻ വീണ്ടും ചോദിക്കുന്നതിൽ നമ്മൾ മൊബൈലിൽ റീചാർജ് ചെയ്യുമ്പോൾ റീചാർജ് ചെയ്യുന്ന ക്രെഡിറ്റ് ലോൺ ലോൺ എടുന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മളെ മൊബൈലിൽ റീചാർജ് കഴിയുമ്പോൾ നമ്മൾ ലോൺ എടുക്കില്ല ലോൺ എടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പത്ത് രൂപ ചോദിച്ചാൽ പന്ത്രണ്ട് രൂപ പിന്നീട് പിടിക്കും ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം പന്ത്രണ്ട് രൂപ പിടിക്കും അല്ല നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം എന്നാണ് അവർ പറയുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ കടം വാങ്ങുന്ന രൂപ അല്ലേ ഇപ്പം അതെ അപ്പോ എന്താ സംശയം ഡിബൽ കറുത് അതായിരിക്കും ഉസ്താദ് കടം എന്നുള്ള ഉദ്ദേശിച്ചത് ഡിബൽ കറുത് എന്ന് പറയുന്ന രൂപത്തിൽ അത് വരുമോ എന്നാണ് അപ്പം നമ്മൾ ആ പത്ത് രൂപ കടം വാങ്ങുകയാണ് അപ്പോൾ പന്ത്രണ്ടാണ് പിടിക്കുന്നത് പക്ഷെ പിന്നീട് എനിക്കത് സംശയം ഇല്ലായിരുന്നു കാരണം നമ്മൾ റീചാർജ് പത്ത് റുപ്യ റീചാർജ് ചെയ്താൽ ചെയ്തേഴ് റുപ്യ കിട്ടുള്ളൂ ഇതിപ്പോൾ നമ്മൾ പത്ത് രൂപ ചോദിക്കുമ്പോൾ പന്ത്രണ്ട് റുപ്യേ കൊടുക്കണുള്ളൂ ഒരു ഒരു രൂപ അവിടെ കുറവാണ് നേരത്തെ പിന്നെ പിന്നെ അതിൽ മറ്റെന്തെങ്കിലും വരുന്നോ അപ്പം ഈ കടം വാങ്ങാമെന്നുള്ള ഒരു രൂപം ഉണ്ടായതുകൊണ്ട് അത് നമ്മൾ വെക്കുന്ന ആ ഇടപാട് ഇടപാടിൻ്റെ പിന്നെ ഇടപാട് പന്ത്രണ്ട് രൂപക്ക് ഞാൻ റീചാർജ് ചെയ്യുന്നു പത്ത് രൂപ എനിക്ക് കിട്ടുന്നു എന്നാണോ അങ്ങനെ വെച്ചാലേ ഒരു സാധാ റീചാർജ് ചെയ്യുന്ന രൂപത്തിലാവുമോ നമ്മൾ അവിടെ വെക്കുന്ന ഡിമാൻഡ് അതാണല്ലോ പന്ത്രണ്ട് രൂപ പത്ത് രൂപ നമ്മൾ കയറ്റാന്ന് പറഞ്ഞാൽ ഏഴു ഉറുപ്പ്യ കിട്ടുള്ളൂ നമ്മൾ നമ്മൾ ഏഴു ഉറുപ്പ്യല്ലേ റീചാർജ് ചെയ്യുന്നത് പത്ത് രൂപേന് അതുപോലെ പന്ത്രണ്ട് രൂപ റീചാർജ് ചെയ്യുന്നു അല്ലെ റീചാർജ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു പിന്നീട് പൈസ തരാം എന്ന് പറയുന്ന രൂപത്തിൽ ഏ പിന്നീട് പൈസ തരാം അത് ഈ എന്നുള്ള രൂപത്തിൽ വരുമോ അങ്ങനെ അങ്ങനെ ആവുമ്പോൾ പത്ത് രൂപ കിട്ടും എന്ന് എന്ന് വരുമോ എന്നാണ് എനിക്ക് സംശയം ബൈ ആവുമ്പോ അവിടെ തന്നെ ആ കച്ചവടം നടക്കണ്ടേ സ്ഥലം പറയുമ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കാശ് തരാം അല്ലെങ്കിൽ സാധനം രണ്ടു ദിവസം കഴിഞ്ഞിട്ട് തന്നാൽ മതി എന്നൊക്കെ പറയുമ്പോഴല്ലേ സ്ഥലമാവാം അങ്ങനെയല്ലേ എനിക്ക് സംശയം അപ്പോൾ ഇത് ഒരു ആയിട്ട് വരുമോ എന്നൊരു എന്റെ സംശയം അങ്ങനെ ആവുമ്പോൾ പിന്നെ അതിൽ പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ഒരു തോന്നൽ ക്ലിയർ പ്രതീക്ഷിക്കുന്നു അള്ളാഹു നിഷിദ്ധമാക്കിയ പലയിനം പലിശകളുണ്ട് ഏത് വിധം പലിശയാവട്ടെ അള്ളാഹു നിഷിദ്ധമാക്കിയ ഒരു പലിശകളും അങ്ങോട്ട് കൊടുക്കലോ അങ്ങോട്ട് വാങ്ങലോ ഒന്നും അനുവദനീയേ അല്ല